ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഇറച്ചിക്കും വളർത്താവശ്യത്തിനും പറ്റിയ വലിയൊരു മുട്ടൻ, ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായം. ഇതിന് വില ചോദിക്കുന്ന പത്തൊമ്പതിനായിരം റുപ്യ, പത്തൊമ്പതിനായിരം റുപ്യ. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇറച്ചി ആവശ്യത്തിനും വളർത്താനുള്ള ആവശ്യത്തിനും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ നല്ല അടിപൊളി മുട്ടനാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളെ. Cross ചെയ്യാറായ ഈറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന റെഡ് ബീറ്റലിൽ പെട്ട നല്ല വെള്ളിക്കണ്ണും ചെവിയിറക്കവും മുഖപഞ്ചും ഒക്കെ ഉള്ള നല്ലൊരു പെടക്കുട്ടി, ഒരു വയസ്സ് പ്രായം. ഇപ്പൊ നിലവിൽ ഈറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വലിയ മുട്ടനൊക്കെ ഉള്ളവർക്ക് കൊണ്ട് Cross ചെയ്യാം. ഇതിന് വില ചോദിക്കുന്ന പതിനഞ്ച് അഞ്ഞൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി മാന്യമായ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ആദ്യ പ്രസവം കഴിഞ്ഞ വലിയൊരു മലബാരിയാട്, നല്ല ആടാണ്. ഒരു ലിറ്റർ പാലോളം കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ ചെനയ്ക്ക് വേണ്ടി Cross ചെയ്തിട്ടുണ്ട്. ഇതിന് വില ചോദിക്കുന്ന പതിമൂന്ന് അഞ്ഞൂറ്. കച്ചവടത്തിന്റെ ഭാഗമായി മാന്യമായ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. പതിമൂന്നായിരത്തി അഞ്ഞൂറ് റുപ്യ. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ബീറ്റൽ ക്രോസിലൊരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി, ഏകദേശം ആറ് ഏഴ് മാസത്തോളം പ്രായമായതാണ്. ഇത് രണ്ടും കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ടെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരം ഉറുപ്പ്യാണ്. കച്ചവടത്തിന്റെ ഭാഗമായി മാന്യമായ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. പെറ്റ്സ് വണ്ടി പോകുന്ന എല്ലാ ഹൈവേ റൂട്ടിലും Delivery സൗകര്യം ഉണ്ടാവും.